നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. ഏതവനായാലും ശ്രീകണ്ഠീരവയിൽ വന്ന് ജയിച്ചു പോവാൻ ഒന്ന് പാടുപെടുമെന്ന ബംഗളൂരു FC പരിശീലകൻ ജെറാദ് സർഗോസയുടെ വാക്കുകൾ ശരിവെക്കും വിധം തന്നെ 10 വയസ്സ് പൂർത്തിയാക്കിയ കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രീകണ്ഠീരവയിൽ ബംഗളൂരു FCയെ മറികടക്കാൻ മാത്രം വളർന്നിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന റിസൾട്ട് തന്നെ ഇതാ പുറത്തു വന്നിരിക്കുന്നു. ശ്രീകണ്ഠീരവയിൽ ഇരു ടീമുകളും നന്നായി തന്നെ പൊരുതി കളിച്ച മത്സരത്തിൽ bengalurufc ആയിരുന്നു കൂടുതൽ അവസരങ്ങൾ തുറന്നതെങ്കിലും മത്സരം സമനിലയിൽ അവസാനിച്ചേക്കുമെന്ന് കരുതിയിടത്ത് മത്സരത്തിൻ്റെ 89-ാം മിനിറ്റിൽ ജാവി ഹെർണാണ്ടസ് നേടിയ ഏക ഗോളിനായിരുന്നു bengalurufc വിജയമുറപ്പിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ ശ്രീകണ്ഠീരവയിൽ നിന്നും വെറും കൈയോടെ തന്നെ bengalurufc വീണ്ടും പറഞ്ഞുവിടുന്നു. എന്നാൽ ഏറെ ശ്രദ്ധേയമായ ഒന്നായിരുന്നു മത്സരത്തിനിടെ നടന്ന ഒരു ഫ്രീ കിക്ക് രംഗം. റയാൻ വില്യംസ് ഫ്രീ കിക്ക് എടുക്കാൻ ഓടി വരുന്നു, പന്ത് സ്വീകരിക്കാൻ ജാവിയും വലതുവശത്തുകൂടി ഓടുന്നു. പ്ലാൻ പൊളിഞ്ഞെന്ന മട്ടിൽ റയാൻ ഫ്രീ കിക്ക് എടുക്കാതിരിക്കുന്നു, തിരികെ ജാവിയും വരുന്നു. വരുന്ന വരവിൽ കൺഫ്യൂഷൻ സൃഷ്ടിച്ച് ജാവി കിക്ക് എടുക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ അന്തം വിട്ടു നിൽക്കുമ്പോൾ ഭാഗ്യത്തിന് പന്ത് പുറത്തേക്കും പോകുന്നു. ഏവരും കഴിഞ്ഞ സീസണിലെ ഛേത്രി ഫ്രീ കിക്ക് ഒരിക്കൽ കൂടി ഓർമ്മിച്ച നിമിഷം. ഈ ഇൻസിഡന്റ് വീഡിയോ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഒഫീഷ്യൽ പേജിൽ വന്നതോടെ അതിനടിയിൽ വന്ന ഒരു കമൻറ്റ് കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ഇവാൻ വുക്കുമനോവിച്ചിനും സംഘത്തിനും ആരാധക കൂട്ടത്തിനുമുള്ള കുത്ത് തന്നെയായിരുന്നു. ഭാഗ്യം അത് ഗോളായിരുന്നുവെങ്കിൽ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയേനെ എന്നായിരുന്നു ആ കമൻറ്റ്.